കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ആർത്തല ഭാഗത്ത് കഴിഞ്ഞ ശനിയാഴ്ച യുവാവ് ഒരു കടുവയെ കണ്ടെന്നും ആ കടുവയുടെ ചിത്രം ടിയാൻ പകർത്തിയെന്നും കാണിച്ച് ഇന്ന് രാവിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഏഹ്, കരുവാരക്കുണ്ട് ഫോറസ്റ്റ് സ്റ്റാഫും ആർ ആർ ടിയും ഈ സ്ഥലത്തെത്തി പരിശോധിച്ചെങ്കിലും കടുവയുടെ കാൽപ്പാടുകളൊന്നും കാണുവാൻ സാധിച്ചിരുന്നില്ല. ആയതിനാൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ വിശദമായി പരിശോധിച്ചതിൽ മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്നുള്ള സംശയത്തിന്മേൽ ഞങ്ങൾ പരിശോധിച്ചതിൽ ഞങ്ങൾക്കിത് മുൻപ് ഷൂട്ട് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും സ്റ്റേഷൻ സ്റ്റാഫും നേരിട്ട് ഈ വീഡിയോ പകർത്തി എന്ന് അവകാശപ്പെടുന്ന ജെറിൻ്റെ അടുത്തെത്തി വിശദമായി ചോദിച്ചതിൽ ടിയാൻ ഈ വീഡിയോ വ്യാജമായി മാധ്യമങ്ങൾക്ക് നൽകിയതാണെന്ന് പറയുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ടിയാൻ ഈ വ്യാജമായി നൽകിയ വീഡിയോ കാരണം നാട്ടിലെ ജനങ്ങൾ വളരെയധികം പരിഭ്രാന്തിയിലായിട്ടുള്ളതാണ്. ആ അതിൽ രാവിലെ റബ്ബർ വെട്ടുകാരുണ്ട്, രാവിലെ സ്കൂളിൽ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ജനങ്ങൾക്ക് ഈ വാർത്ത ഒരു ഭീതി സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ വ്യാജ വാർത്ത കൊടുത്തതിനെതിരെ ടിയാന് ഏഹ്, വ്യാജ വാർത്ത കൊടുത്തതിന് ടിയാനെതിരെ ഏഹ്, കരുവാരക്കുണ്ട് പോ- പോലീസ് സ്റ്റേഷനിൽ വനം വകുപ്പ് പരാതി നൽകിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്.